പാകിസ്ഥാൻ പ്രകോപനം തുടരുന്നതിനിടെ ഡൽഹിയിൽ നിർണായക യോഗം. സംയുക്ത സൈനിക മേധാവിയും മൂന്ന് സേനാ വിഭാഗങ്ങളുടെ തലവന്മാരുമായും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കൂടിക്കാഴ്ച നടത്തി. ഇതിനു പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ട് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് നിലവിലെ സാഹചര്യം അറിയിക്കും. ഇപ്പോൾ അമിത്ഷായുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേരുകയാണ്. ഞങ്ങളുടെ പ്രതിനിധികൾ തത്സമയം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. Balram Nedungadi, Vineetha V G, Sreenath Chandran, R Achuthan, ഒപ്പം ബി ദിലീപ് കുമാറുമുണ്ട്, എസ് വിജയകുമാറും. ആദ്യം ഞാൻ പോകുന്നത് ബൽറാം നെടുങ്ങാടിയിലേക്കാണ്. ബൽറാം ഉള്ളത് ബാരാമുള്ളയിലാണ്. ബൽറാം, ബാരാമുള്ളയിലൊക്കെയുള്ള നിലവിലെ സാഹചര്യം എങ്ങനെയാണ്? അവിടെയൊക്കെ ഭീതിയുടെ ഒരു അന്തരീക്ഷമുണ്ടോ? ജമ്മുവിലേക്കൊക്കെ ഇന്ന് പുലർച്ചെയും ഡ്രോൺ ആക്രമണം പാകിസ്ഥാൻ നടത്തിയിട്ടുണ്ട്. നിലവിലെ സാഹചര്യം എങ്ങനെയാണ് ആ മേഖലയിലൊക്കെ?
ജനജീവിതത്തെ ഒട്ടും തന്നെ ഈ അതിർത്തി മേഖലകളിൽ, അതായത് നിയന്ത്രണ രേഖയോട് ചേർന്ന രണ്ടോ മൂന്നോ കിലോമീറ്ററിന് അപ്പുറത്തേക്ക് ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ജനങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്നും ഒപ്പം തന്നെ കണക്കുകളിൽ നിന്നും എല്ലാം നമുക്ക് വ്യക്തമാകുന്നത്. ഞാനിപ്പോൾ ഉള്ളത് ബാരാമുള്ളയിലാണ്. ഇത് ഒരു അതിർത്തി ജില്ലയാണ്. ഇവിടെയാകട്ടെ ജനജീവിതം സാധാരണ നിലയിൽ തന്നെയാണ്. കഴിഞ്ഞ ദിവസം ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചിരുന്നു. ഇവിടെ രാത്രി മുഴുവൻ വൈദ്യുത ബന്ധം വിച്ഛേദിക്കപ്പെട്ടിരുന്നു. പുലർച്ചെ അഞ്ചരയോടുകൂടിയാണ് വൈദ്യുതി പുനഃസ്ഥാപിച്ചത്. അതിർത്തി മേഖലയിൽ അതേസമയം അനുജ, ഈ ദൃശ്യങ്ങൾ വ്യത്യസ്തമാണ്, കാഴ്ചകൾ വ്യത്യസ്തമാണ്. പട്ടാപ്പകൽ പോലും പാകിസ്ഥാന്റെ മിസൈലുകൾ ഉറിയിൽ എത്തി. ഡ്രോണുകൾ ഉപയോഗിച്ച് ജനവാസ മേഖലയിൽ ആക്രമണം നടത്താൻ പാകിസ്ഥാൻ ഇന്ന് രാവിലെ പോലും ശ്രമിച്ചു. ഇത് ബാരാമുള്ള, ഉറി, മെന്ദർ, പൂഞ്ച്, രജൌരി അടക്കമുള്ള എട്ടിടങ്ങളിലാണ് ഒരേ സമയം പാകിസ്ഥാൻ തുടർച്ചയായി ഷെല്ലാക്രമണവും ഒപ്പം തന്നെ ഇന്നലെ രാത്രി മുതൽ ഷെല്ലുകൾക്കൊപ്പം തന്നെ ഡ്രോണുകളും ജനവാസ മേഖലയിലേക്ക് ഉപയോഗിച്ചത്. അതിൽ ഒരു സ്ത്രീ മരിച്ചിട്ടുണ്ട്. ഉറിയിൽ നിന്നും ആ സ്ത്രീ ഈ സുരക്ഷിത ഇടം തേടി ബാരാമുള്ളയിലേക്ക് പോകുകയായിരുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഷെല്ലാക്രമണം ഉണ്ടാവുകയും അവർ സഞ്ചരിച്ചിരുന്ന വാഹനം തുളഞ്ഞു കയറി ആ ഷെല്ലുകൾ അവരുടെ കഴുത്തിൽ കൊള്ളുകയും ചെയ്തത്. അവർ മരിച്ചു. ഒപ്പമുണ്ടായിരുന്ന മൂന്ന് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. സമാനമായി ഈ പരിക്കേറ്റ ആളുകളെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്ന നടപടികൾ പുരോഗമിക്കുകയാണ്. അതിർത്തി മേഖലകളിൽ കടകൾ, കമ്പോളങ്ങൾക്ക് നേരെയും വ്യാപകമായ ആക്രമണം ഉണ്ടായിട്ടുണ്ട് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും. സാധാരണ നിലയിൽ രാത്രി രണ്ട് മണിക്കുണ്ടാ ശേഷമാണ് പാകിസ്ഥാൻ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലും ആക്രമണം നടത്തിയത് എങ്കിൽ ഇത്തവണ അത് പകൽ തന്നെ ആക്രമണം പോലും പകൽ പോലും ഉണ്ടായി. ഇന്നലെ ഏഴരയോടുകൂടിയാണ് പാകിസ്ഥാന്റെ ഷെല്ലുകൾ ഇന്ത്യൻ അതിർത്തി ഗ്രാമങ്ങൾ തേടിയെത്തിയത്. ഭയ്യ, കൈസേ സ്ഥിതി?
बस ठीक हो
तो बॉर्डर में तो शेलिंग हो रहे, बहुत
जी, हो रहा है। चलो, हमने भी सुना रात को। क्या करेंगे अब हम?
डर है
डर तो सबको है।
तो क्या करेगा?
क्या करेंगे हम? क्या हमारे पास है नहीं तो हम क्या करेंगे?
तीन दिन से वही चल रहा है।
हाँ, वही चल रहा है। हम भी सुनते हैं रात को चलता है।
क्या करेंगे? हम तो सिविल आदमी, हम क्या कर सकते हैं?
ആ, അനുജ, എന്ത് ചെയ്യുമെന്ന് ഇവർക്ക് അറിയില്ല. അത് തന്നെയാണ് ഇവർ പങ്കുവെക്കുന്നതും. ആ, സ്ഥിതി മോശമാണ്, ഭയമുണ്ട്, എന്നാൽ എന്ത് ചെയ്യുമെന്നറിയില്ല. ആ, കൈസാ ഹൈ സ്ഥിതി ഭയ്യ? ബോർഡർ മേ ഷെല്ലിംഗ് ചൽ രഹേ അഭി ഭി
हमारे लिए तो अच्छा नहीं है कि हम हम हमारा जो कारोबार है अभी ठप पड़ा है सारा। हम जी डर तो है, डर तो बहुत है अभी।
डर है?
हम घरों से भी नहीं निकल पा रहे अभी।
बॉर्डर में तो शेलिंग चल रहा है, कल रात साढ़े सात बजे से शुरू हुआ है, आज सुबह तक हुआ है।
जी हुआ है, लेकिन हम हमारा भी है ना, हमारा इसमें बहुत सारा नुकसान होता है। हम मतलब घरों से जो नहीं नहीं निकल पाते हैं हम, और और भी है हमारा मतलब बहुत बड़ा नुकसान होता है इससे। ये होना नहीं चाहिए जंग वगैरह।
भैया, रात में तो इधर बात नहीं करेगा, रात में तो ब्लैकआउट था इधर।
नहीं, बात नहीं। मेरे
कैसे आपको डर है? हंस रहे तो।
नहीं। नहीं, मेरे को आता नहीं बात।
അനുജ, ആ, ഇത്തരത്തിലാണ് എല്ലാവർക്കും ഭയമുണ്ട്, വലിയ ആശങ്കയുണ്ട്. ആ, അതിർത്തിയിലെ രണ്ടോ മൂന്നോ കിലോമീറ്ററുകൾ മാത്രമാണ് പാകിസ്ഥാന്റെ മിസ് ആ, ആ, ലോ- ആ, ഇത്തരത്തിലുള്ള ആക്രമണം ഇതുവരെ ഉണ്ടായിരിക്കുന്നത്, ഷെല്ലുകൾ പതിച്ചിരിക്കുന്നത്. എങ്കിലും ഇവിടുത്തെ സാധാരണ ജനങ്ങളുടെ ജീവിതത്തെ പോലും, അതിർത്തിക്ക് സമീപമല്ലാത്ത ഇടങ്ങളിൽ പോലും ജനങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്നുണ്ട്. അത് ഡ്രോണാക്രമണം അടക്കം പാകിസ്ഥാൻ ആരംഭിച്ച ഒരു സാഹചര്യമുണ്ട്. കനത്ത തിരിച്ചടി ഇന്ത്യൻ സൈന്യം നൽകിയിരിക്കുന്നു. ഇന്നലെ മുതൽ ആ, ഇന്ത്യ തിരിച്ചടിക്കുന്നത് ആ, ഉം, ആ, ഉം, പീരങ്കികൾ ഉപയോഗിച്ചാണ്. അതിനുള്ള സംവിധാനങ്ങൾ, വിന്യാസങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട് അതിർത്തി മേഖലകളിൽ. എങ്കിൽ പോലും ഇപ്പോഴും കനത്ത തിരിച്ചടി പാകിസ്ഥാന്റെ നഗരങ്ങളിൽ, ഇസ്ലാമാബാദ് അടക്കമുള്ള നഗരങ്ങളിൽ ഇന്ത്യ നൽകിയ ശേഷവും പാകിസ്ഥാൻ ഡ്രോണുകളും ഒപ്പം തന്നെ ഷെല്ലുകളും ഉപയോഗിച്ച് ഇന്ത്യൻ അതിർത്തി ഗ്രാമങ്ങളിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുകയാണ്. അത് മനഃപൂർവ്വം ആ, ആൾനാശം വരുത്തുക എന്ന ഒറ്റ ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു നടപടി പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്ന് ഇന്ത്യൻ സൈന്യം കൃത്യമായി തന്നെ വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പാക് സൈന്യത്തെ ലക്ഷ്യമാക്കിയാണ് ഇന്ത്യ പ്രത്യാക്രമണം നടത്തുന്നത്, പാകിസ്ഥാന് ആ, തിരിച്ചടി നൽകുന്നത്. അതിർത്തി ഗ്രാമങ്ങളിൽ അതീവ മോശം അവസ്ഥ ഇപ്പോഴും തുടരുകയാണ് അനുജ.
അതാണ്, മോശം അവസ്ഥയാണ് അതിർത്തി ഗ്രാമങ്ങളിൽ ഉള്ളത്. എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ളൊരു ആകാംക്ഷ, ആശങ്ക അതെല്ലാം അവിടുത്തെ ജനങ്ങൾക്കുണ്ട്. ബാരാമുള്ളയിൽ നിന്നുള്ള തത്സമയ വിവരങ്ങളാണ് ഞങ്ങളുടെ പ്രതിനിധി ബൽറാം നെടുങ്ങാടി നൽകിയത്.